കേരളത്തിന്റെ പ്രളയബാധിത പ്രദേശങ്ങളിൽ ചിലയിടങ്ങളിൽ ഞങ്ങളും സന്ദർശിച്ചിരുന്നു. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ അവിടെ ചെന്നത്. അവിടുത്തെ സാഹചര്യം കണ്ടപ്പോൾ ക്യാമറ ഓഫ് ചെയ്തുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിനിറങ്ങുകയായിരുന്നു ഞങ്ങളടങ്ങുന്ന ചില മാധ്യമ പ്രവർത്തകർ. അവരുടെ അവസ്ഥകൾക്ക് മുന്നിൽ ക്യാമറകൾക്കും മൈക്കുകൾക്കും പ്രസക്തിയില്ല എന്ന് തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. പലയിടങ്ങളിലെയും സാഹചര്യം ആദ്യഘട്ടങ്ങളിൽ ആവശ്യ സാധനങ്ങൾ അവർക്കെത്തിയില്ല എന്നുള്ളതായിരുന്നു. ക്യാമ്പുകളിൽ അവർക്കാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എത്തിക്കാൻ ആളുകൾ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ സമ്പാദ്യം കുന്നുകൂടിയ എത്ര ജനപ്രതിനിധികളുണ്ട്. ചിലപ്പോൾ അവർക്ക് തന്നെ കണക്കില്ലാത്ത സമ്പാദ്യം അവരുടെ കൂട്ടത്തിലുണ്ടാകും. അത്തരക്കാർ എത്രയാണ് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കോ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്കോ നൽകിയിട്ടുള്ളത്? അപ്പോൾ പറയും, ഞങ്ങൾ നൽകുന്നത് ഞങ്ങൾ ചിത്രങ്ങൾ സഹിതം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സ്വന്തം ഫേസ്ബുക്കിന്റെ വാളുകളിൽ അത് പോസ്റ്റ് ചെയ്തുകൊണ്ട് താൻ എന്തോ വലിയ സഹായം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നവരാണ് ഈ വാദവുമായി ഇപ്പോൾ മുന്നോട്ട് വരുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് asaduddinowaisi എന്ന ഹൈദരാബാദിലെ സിംഹക്കുട്ടി നമുക്ക് വലിയ സന്ദേശം നൽകുന്നത്. അദ്ദേഹം നൽകിയ പത്ത് ലക്ഷത്തിന് പത്ത് കോടിയുടെ വിലയുണ്ട് എന്ന് പറയാൻ വ്യക്തമായ കാരണമുണ്ട്. അദ്ദേഹത്തിന് തെലങ്കാനയ്ക്ക് പുറത്തുനിന്ന് ലഭിച്ച ഒരു മണ്ഡലമാണ് ഔറംഗാബാദ് മണ്ഡലം. ഔറംഗാബാദ് മണ്ഡലം മഹാരാഷ്ട്ര സംസ്ഥാനത്താണുള്ളത്. ആ മണ്ഡലത്തിൽ ശിവസേനയുടെ ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റം അസദുദ്ദീൻ ഒവൈസിയും പ്രകാശ് അംബേദ്കറും കാഴ്ചവെച്ചത്. അവിടെ അവർക്കൊരു ശക്തനായ എം പി ഉണ്ട്. മഹാരാഷ്ട്രയിൽ പ്രളയം ബാധിച്ചപ്പോൾ അദ്ദേഹം മഹാരാഷ്ട്രക്ക് നൽകിയത് പത്ത് ലക്ഷം രൂപയാണ്. അതേ രൂപ തന്നെയാണ് കേരളത്തിനും അദ്ദേഹം നൽകിയിട്ടുള്ളത്. കേരളത്തിൽ അദ്ദേഹത്തിന് ശക്തമായിട്ടുള്ള സ്വാധീനമില്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഒരു ജനപ്രതിനിധി പോലുമില്ല. എന്നിട്ടും കേരളത്തിൽ ദുരിതം വന്നപ്പോൾ, പ്രളയം ബാധിച്ചപ്പോൾ അദ്ദേഹം പത്ത് ലക്ഷം നൽകാൻ തയ്യാറായത് പത്ത് കോടി രൂപക്ക് തുല്യമായിട്ടുള്ള സഹായമെന്ന് നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, കേരളത്തിലെ കോടീശ്വരന്മാരായിട്ടുള്ള ജനപ്രതിനിധികൾ എത്രയാണ് കേരളത്തിന് നൽകിയിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഒവൈസിയുടെ പത്ത് ലക്ഷത്തിന് തിളക്കമേറെയാണ്. News desk public Kerala.